വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ജോലി ചെയ്യുന്നത് പോലും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളും നിറവേറ്റാനും കൂടിയാണ്. യുവജനങ്ങളാണ് ഇക്കാര്യത്തിൽ കൂടുതൽ പേർ. എന്നാൽ അത്തരമൊരു ഭീകരാവസ്ഥ നേരിട്ടയാളുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. സാമൂഹ്യ മാധ്യമമായ റെഡിറ്റിലാണ് ഇത്തരത്തിൽ അസാധാരണമായൊരു പോസ്റ്റ് എത്തിയത്. I T ജീവനക്കാരനായ ഒരാളാണ് പോസ്റ്റ് പങ്കുവച്ചത്. തന്റെ ശമ്പളത്തിന്റെ അറുപത്തിയഞ്ച് ശതമാനവും തന്റെ മാതാപിതാക്കൾ ആവശ്യപ്പെടുന്നു എന്നാണ് പോസ്റ്റ്. തന്റെ പിതാവിന് പ്രതിമാസം അറുപതിനായിരം രൂപയാണ് ശമ്പളം. തനിക്ക് പ്രതിമാസം എൺപതിനായിരം രൂപയും. എന്നാൽ തന്റെ ശമ്പളത്തിൽ നിന്നും പ്രതിമാസം അൻപതിനായിരം രൂപയെങ്കിലും വീട്ടിലേക്ക് മാതാപിതാക്കൾ വാങ്ങുകയാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പിതാവിന്റെ ശമ്പളത്തിൽ നിന്നും പൈസ പകുതിയും സേവിങ്സിലേക്കാണ് പോകുന്നതെന്നും തനിക്ക് മാസാവസാനം ഞെരുക്കമാണ് മിച്ചമെന്നും അദ്ദേഹം പറയുന്നു. സമീപകാലത്താണ് ബിരുദം പൂർത്തിയാക്കി താൻ I T കമ്പനിയിൽ ജോലി നേടിയത്. ആദ്യ ശമ്പളത്തിൽ നിന്ന് അൻപതിനായിരം രൂപ വീട്ടുകാർക്ക് കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴത് എല്ലാ മാസവും വേണമെന്നാണ് അവരുടെ പക്ഷം. തന്നെ വളർത്തി വലുതാക്കിയവരായതിനാൽ നിരസിക്കാൻ സാധിക്കില്ലെന്നും പോസ്റ്റിൽ പറയുന്നു. തന്റെ സഹോദരിയുടെ വിവാഹത്തിന് സഹായിക്കാമെങ്കിലും ഭൂരിഭാഗം ശമ്പളവും അതിനായി വിനിയോഗിക്കാനാവില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംഭവം എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.